കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ Learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 5.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 5.0 IGNOU Degree PG പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ WhatsApp വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. 7592939616 എന്നതാണ് നമ്പർ. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hi, welcome to IGNOU Focus 5.0. IGNOU മുൻകാല ചോദ്യ പേപ്പർ അൾട്ടിമേറ്റ് അനാലിസിസിലേക്ക് എല്ലാവരും welcome ചെയ്യാണ്. ആൻഡ് ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്ന പേപ്പർ ഏതാന്ന് ചോദിച്ചാൽ BPSC 105 from BA Political Science. So എന്താണ് ഈ പറയുന്ന IGNOU Focus 5.0 എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഇപ്പൊ BPSC 105 Introduction to Comparative Government and Politics എന്ന് പറയുന്ന പേപ്പർ എടുക്കുമ്പോൾ നിങ്ങൾ എക്സാം എഴുതാൻ പോകുന്ന ആൾക്കാരാണ്. അപ്പം കൂടുതൽ ആൾക്കാരുടെ ഒരു കൺസേൺ ആണ്, നമ്മളോട് എപ്പോഴും ചോദിക്കുന്ന കാര്യങ്ങളാണ് പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻസ് എത്രത്തോളം വരും, അല്ലെങ്കിൽ അത് മാത്രം പഠിച്ചാൽ മതി. അപ്പൊ ചില ആളുകൾ പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻസ് മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ട് എക്സാം എഴുതുന്നവരുണ്ട്. അപ്പം നമ്മൾ എന്തിനു ഈ പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ലേണേഴ്സ് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പഠിക്കാൻ പറയും അല്ലെ? Because previous year question paper നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും, നമ്മളൊരു സബ്ജക്ട് എടുക്കുമ്പോൾ അതിലെ കുറെ ബ്ലോക്കുകൾ ആൻഡ് അതിൻ്റെ ഉള്ളിൽ വരുന്ന ചില ടോപ്പിക്കുകൾ അതൊക്കെ ഇമ്പോർട്ടന്റ് ആയിട്ട് എപ്പോഴും എപ്പോഴും റിപ്പീറ്റഡ് ആയിട്ട് വരുന്നതായിട്ട് നമുക്ക് കാണാം. ഓക്കെ, ലൈക്ക് അതിന്റെ അപ്പിയറൻസ് കൗണ്ട് എടുത്താൽ ചിലപ്പോൾ 6, 5, ലൈക്ക് 14 അങ്ങനെയൊക്കെ ഉള്ള കൗണ്ടുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം ആ കൗണ്ടും കാര്യങ്ങളൊക്കെ അനുസരിച്ച് നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും, ഓക്കെ ഇന്ന ടോപ്പിക്സ് ഏറ്റവും കൂടുതൽ പഠിക്കണം, സ്കിപ്പ് ചെയ്യാൻ പാടില്ല, ഡെഫിനറ്റ് ആയിട്ട് അത് ചോദിക്കും. അപ്പം അങ്ങനെ നമുക്ക് ഈ പറയുന്ന ഒരു നിങ്ങളിപ്പോ റിവിഷൻ ടൈമിലാണ്. സോ ചിലപ്പോൾ ഒരു ക്ലാസ് പോലും കാണാത്ത, ഒന്നും തന്നെ ടെക്സ്റ്റ് ബുക്ക് റെഫർ ചെയ്യാത്ത ആളുകൾ കാണുന്നു. നിങ്ങൾക്കൊരു ബെസ്റ്റ് ആയിട്ടുള്ള ഒരു എന്താ പറയാ ഒരു കാര്യമാണ് ഈ പറഞ്ഞ ഗൈഡ് റെഫർ ചെയ്യുക എന്നുള്ളത്. Because നിങ്ങൾ ഈ ഗൈഡ് റെഫർ ചെയ്താൽ നിങ്ങൾക്ക് നല്ലൊരു സ്കോർ കിട്ടും. ഓക്കെ, നമ്മൾ പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ റിവിഷനെ കുറച്ചുകൂടി സ്മൂത്ത് ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഗൈഡ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രസന്റ് ചെയ്യുന്നത്. ആൻഡ് എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു ഗൈഡിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ we have syllabus mapping. Okay, സിലബസിൽ നമുക്കറിയാം പല പല ബ്ലോക്കുകളിനുള്ളിൽ യൂണിറ്റ്സുകളും അതേപോലെ തന്നെ എന്താണ് പല പല ടോപ്പിക്സുകളുണ്ട്. സോ ഏതൊക്കെ രീതിയിൽ ഏതൊക്കെ ടോപ്പിക്സുകളാണ് ലൈക്ക് റിപ്പീറ്റഡ് ആയിട്ട് അപ്പിയർ ചെയ്തിട്ടുള്ളത്, അതിന്റെയൊക്കെ റെലവൻസ് എത്രത്തോളമാണ്, എത്രത്തോളം എങ്ങനെയൊക്കെയാണ് ഓരോ ടോപ്പിക്കുകളും പഠിക്കേണ്ടത് എന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ്, ഓക്കെ, ടോപ്പ് 10 ആയിട്ട് റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്, ഇനി നിങ്ങൾക്ക് ഡിസംബർ 2025-ല് എക്സാം Term End Examination എഴുതുന്ന നിങ്ങൾക്ക് ഏറ്റവും കൂടുതലും ചോദിക്കാൻ ചാൻസ് ഉള്ള ബ്ലോക്ക്, യൂണിറ്റ്, ടോപ്പിക് ഇതൊക്കെ ഏതാണ്? പിന്നെ നമ്മളൊരു മോഡൽ ആയിട്ടുള്ള ഒരു question paper at the end നമ്മൾ പ്രസന്റ് ചെയ്യുന്നുണ്ട്. And also that we are giving model answers and marking scheme in the app. Okay, so ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. സോ സിലബസ് മാപ്പിംഗിലേക്ക് വരുമ്പോൾ മൂന്ന് ബ്ലോക്കുകളാണ് ഉള്ളത് ഇവിടെ നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പേപ്പറിൽ. സോ ഈ മൂന്ന് ബ്ലോക്കുകളിൽ നിന്ന് നമുക്ക് ഏറ്റവും കൂടുതലും ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ള ഒരു ബ്ലോക്ക് എന്ന് പറയുന്നത് ബ്ലോക്ക് 3 ആണ്. ആൻഡ് അത് കഴിഞ്ഞിട്ട് ബ്ലോക്ക് 2 നിന്നാണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. ആൻഡ് ലാസ്റ്റ് ലൈക്ക് ഏറ്റവും കുറവ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ള ഒരു ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ബ്ലോക്ക് 1 ആണ്. അപ്പൊ ആ ഒരു രീതിയിൽ നിങ്ങൾ ഓരോ ബ്ലോക്കിനെയും എടുത്തിട്ട് പഠിക്കാൻ വേണ്ടി നോക്കുക. ഇനിയും ഓരോ ബ്ലോക്കിൽ തന്നെ പല പല യൂണിറ്റുകൾ വരുന്നുണ്ട്. അപ്പം ഒരു ബ്ലോക്കിൽ തന്നെ ഏത് യൂണിറ്റിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്? ബ്ലോക്ക് 1-ൽ നിന്നാണെന്നുണ്ടെങ്കിൽ യൂണിറ്റ് 2-ൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. ബ്ലോക്ക് 2-ൽ നിന്നാണെന്നുണ്ടെങ്കിൽ യൂണിറ്റ് 4-ൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. ഇനിയിപ്പം ബ്ലോക്ക് 3 നിന്നാണെന്നുണ്ടെങ്കിൽ യൂണിറ്റ് 3 നിന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. അപ്പം അതിന്റെ ഒരു ഫ്രീക്വൻസി ബൈ ബ്ലോക്ക് ഇൻറ്റു യൂണിറ്റിന്റെ ഒരു ഹീറ്റ് മാപ്പ് ആണ് ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. ഇനി നിങ്ങൾക്ക് നമ്മളൊരു സിലബസ് മാപ്പിംഗ് നമ്മൾ നോക്കുകയാണ്. Block, unit, topic, appearance, relevance. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇപ്പൊ block 1 foundations of comparative politics എടുത്താൽ അതിലെ യൂണിറ്റ് 1-ല് nature and scope of comparative politics എന്ന് പറയുന്ന ടോപ്പിക് 7 ടൈം അപ്പിയർ ചെയ്തിട്ടുണ്ട്. റെലവൻസ് എന്ന് പറയുന്നത് മീഡിയം ആണ്. പിന്നീട് block 1 foundations of comparative politics ആണെന്നുണ്ടെങ്കിൽ യൂണിറ്റ് 2 അതിലെ topic approaches, institutional, structural, functional systems 12 time appear ചെയ്തിട്ടുണ്ട്. റെലവൻസ് എന്ന് പറയുമ്പം ഹൈ ആണ്. ഇനി ബ്ലോക്ക് 1-ലെ unit 3 methods, case study, comparative method 9 times appear ചെയ്തിട്ടുണ്ട്. റെലവൻസ് മീഡിയം ആണ്. Block 2 state regimes and political എക്കണോമിയിലേക്ക് വരുമ്പോൾ unit 1 state and nation appear ചെയ്തിട്ടുള്ളത് 8 ടൈംസ് ആണ്. റെലവൻസ് മീഡിയം ആണ്. യൂണിറ്റ് 2-ലേക്ക് വരുമ്പോൾ ഡെമോക്രസി ആൻഡ് ഓതോറിറ്റേറിയനിസം വരുമ്പം അപ്പിയറൻസ് 14 ആണ്. റെലവൻസ് എന്ന് പറയുമ്പോൾ ഹൈ ആണ്. Then unit 3-ലേക്ക് വരുമ്പോൾ constitutionalism and rule of law 10 times appear ചെയ്തിട്ടുണ്ട്. ഹൈ ആണ് relevance. Unit 4 political economy and globalisation 27 times appear ചെയ്തിട്ടുണ്ട്. ഹൈ ആണ് relevance. Block 3 institutions and political process unit 1 institutions of government, execution, legislation and judiciary 11 times appear ചെയ്തിട്ടുണ്ട്. ഹൈ ആണ് അതിന്റെ റെലവൻസ് വരുന്നത്. പിന്നെ യൂണിറ്റ് 12 2-ലേക്ക് വരുമ്പോൾ bureaucracy and civil service 6 times ആണ് വന്നിട്ടുള്ളത്. മീഡിയം ആണ് അതിന്റെ റെലവൻസ് വരുന്നത്. പിന്നെ യൂണിറ്റ് 3-ലേക്ക് വരുമ്പോൾ federalism versus unitary systems 13 times appear ചെയ്തിട്ടുണ്ട്. ഹൈ ആണ് relevance. Then parties and party systems unit 4 അതിലെ ഒരു ടോപ്പിക്കാണ്, 12 ടൈംസ് വന്നിട്ടുണ്ട്. ഹൈ ആണ് റെലവൻസ്. ഇനി യൂണിറ്റ് 5-ലേക്ക് വരുമ്പോൾ electoral systems and voting behaviour 11 times വന്നിട്ടുണ്ട്. ഹൈ ആണ് റെലവൻസ് വരുന്നത്. Unit 6 interest groups and social movement 7 times വന്നിട്ടുണ്ട്. മീഡിയം ആണ് അതിന്റെ റെലവൻസ് വരുന്നത്. ഓക്കെ, സോ ഒരു ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ ടോപ്പിക് 10ഓ 10-ൽ കൂടുതൽ തവണയോ വന്നിട്ടുണ്ടെങ്കിൽ അതിനെ ഹൈ എന്നും, 5 തൊട്ട് 9 വരെയാണ് വന്നിട്ടുള്ളത്, in between 5 to 9 times ആണ് അപ്പിയർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ മീഡിയം എന്നും, ലെസ് ദാൻ 5 ആണ് അപ്പിയർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ ലോ എന്നുമാണ് നമ്മൾ പറയുക. ഓക്കെ, ഇനി നമുക്ക് കീ ഇൻസൈറ്റ്സ് ആയിട്ടുള്ള നമുക്ക് ഒരു ടോപ്പ് 3 ഹൈ യീൽഡ് ടോപ്പിക്സ് നമുക്ക് നോക്കാം. സോ നമുക്ക് approaches in comparative politics, democracy and authoritarianism, federalism versus unitary system, ഇത്രയുമാണ് ടോപ്പ് 3 ആയിട്ടുള്ള ഹൈ യീൽഡ് ടോപ്പിക്സ് എന്ന് നമ്മൾ പറയുക. അല്ലെങ്കിൽ കോർ അല്ലെങ്കിൽ കോൺസെപ്ച്വൽ ആയിട്ട് വരുന്നതാണ് approaches in comparative politics, democracy and authoritarianism, പിന്നെ ഫെഡറലിസം വേഴ്സസ് യൂണിറ്ററി സിസ്റ്റംസ്. അത് ലോങ് ആൻസേഴ്സ് ആയിട്ടും ഒക്കെ നമുക്ക് ചോദിച്ചിട്ടുണ്ട്. അടുത്തത് നമുക്കൊരു അപ്ലൈഡ് അല്ലെങ്കിൽ പ്രോസസ് ആണെന്നുണ്ടെങ്കിൽ political economy and globalisation, then parties and party systems, പിന്നെ വരുമ്പോൾ electoral systems and voting behaviour. ഇതാണെന്നുണ്ടെങ്കിലും compare ചെയ്യുക, കോൺട്രാസ്റ്റ് ചെയ്യുക എന്നുള്ള ഒരു ഫോർമാറ്റിൽ ടോപ്പ് 3 ആയിട്ട് ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഇനി നമുക്ക് നമ്മളുടെ എക്സാം പാറ്റേൺ ഒന്ന് അനലൈസ് ചെയ്താൽ നമുക്ക് എങ്ങനെയൊക്കെയാണ് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഓട്ടോമാറ്റിക് ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ ലോങ് എസ്സേസ് ഉണ്ട്, 15 to 20 മാർക്കാണ്. ഇൻ ബിറ്റ്വീൻ ഒരു 400 to 600 വേർഡ്സിൽ ആൻസേഴ്സ് എഴുതുക. അടുത്തത് ഷോർട്ട് എസ്സേസ് ആണ്, 8 to 12 മാർക്കാണ്. 220 to 320 വേർഡ്സിനുള്ളിൽ എന്ത് ചെയ്യുക, ആൻസേഴ്സ് എഴുതുക. ഷോർട്ട് നോട്ട് ഉണ്ട്, 4 to 6 mark, 120 to 180 വേർഡ്സിനുള്ളിൽ answers എഴുതുക. പിന്നീട് വെരി ഷോർട്ട് ഡെഫിനിഷൻസ്, ഡിസ്റ്റിങ്ക്യൂഷ് അങ്ങനെയുള്ളത് 1 to 4 മാർക്കാണ്, 30 തൊട്ട് 80 വേർഡ്സ് വരെ. പിന്നീട് കേസ് ബേസ്ഡ് അനലിറ്റിക്കൽ പ്രോംപ്റ്റ് വരുന്നുണ്ട്, ഒക്കേഷണൽ ആയിട്ടാണ് ചോദിച്ചിട്ടുള്ളത്. 10 to 15 മാർക്കാണ്, in between 200 to 300 words ആണ്. പിന്നീട് കമ്പയർ അല്ലെങ്കിൽ contrast table occasional 5 to 10 mark in between, structured bullets across 3 to 5 heads ആണ് വരുന്നത്. ഇനി നമുക്ക് ക്വസ്റ്റ്യൻ ഫോർമാറ്റ് ഡിസ്ക്രിപ്ഷൻ നമുക്ക് നോക്കാം. ഇപ്പൊ ലോങ് എസ്സേസ് എടുക്കുന്ന സമയത്ത് ഇപ്പൊ 15 to 20 മാർക്കാണ്, 400 to 600 വേർഡ്സിൽ നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് ഇൻട്രൊഡക്ഷനും ഒരു 2 തൊട്ട് 3 വരെ അനലിറ്റിക്കൽ സെക്ഷൻസും ഒരു വളരെ കൺസൈസ് ആയിട്ടുള്ള കൺക്ലൂഷൻസും ഒക്കെ കൊടുത്തിട്ട് നമ്മൾ നല്ല രീതിയിൽ സ്ട്രക്ചർ ചെയ്തിട്ടുള്ള ഒരു ആൻസേഴ്സ് എഴുതാൻ വേണ്ടി നോക്കുക. ഷോർട്ട് എസ്സേസിലേക്ക് വരുമ്പോൾ 8 to 12 മാർക്കാണ്, 220 to 320 words ആണ് വരുന്നത്. ഒരു സിംഗിൾ തീം ആയിരിക്കും, അതിനെ എക്സ്പ്ലെയിൻ ചെയ്യുക, വിത്തിൻ ഒരു 1 to 2 examples കൊടുക്കുക, 2 to 3 developed പോയിന്റ്സും കാര്യങ്ങളും കൊടുക്കുക. അപ്പൊ അത്രയൊക്കെയാണ് അതിൽ ആഡ് ചെയ്യേണ്ടത്. പിന്നെ ഷോർട്ട് നോട്ട് വരുമ്പം 4 to 6 mark in between 120 to 180 words ആണ്. ഇപ്പൊ കോൺസ്റ്റിറ്റ്യൂഷണലിസം, പാർട്ടി സിസ്റ്റം പോലുള്ള ഐഡിയാസ് കുറച്ചുകൂടെ നല്ല രീതിയിൽ ഡെഫിനിഷൻസ് കൊടുത്തിട്ട് എഴുതാൻ വേണ്ടി നോക്കുക. ഓക്കെ, അതേപോലെ തന്നെ ഇലസ്ട്രേഷൻസും കാര്യങ്ങളും ആണെന്നുണ്ടെങ്കിലും കോൺട്രാസ്റ്റും കാര്യങ്ങളും ആണൊക്കെ ആണെന്നുണ്ടെങ്കിലും ആഡ് ചെയ്യാൻ വേണ്ടി നോക്കുക.
ഇനി വെരി ഷോർട്ട് അല്ലെങ്കിൽ ഡെഫിനിഷൻസ് ആണെന്നുണ്ടെങ്കിൽ 1 to 4 mark ആയിരിക്കും, 30 തൊട്ട് 80 വേർഡ് ആയിരിക്കും. വലിച്ചു വാരി ഒന്നും എഴുതേണ്ട ആവശ്യമില്ല. വളരെ ക്രിസ്പ് ആയിട്ടുള്ള ഡെഫിനിഷൻസ്, വളരെ ക്ലാരിറ്റി കിട്ടുന്ന തരത്തിലുള്ള ഡെഫിനിഷൻസ് കൊടുത്താലും മതിയാവും. ഇനി നമുക്ക് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അനാലിസിസ് നമുക്ക് നോക്കാം. ഇപ്പൊ ഓരോ ബ്ലോക്കിൽ നിന്നും ഏറ്റവും കൂടുതൽ മാർക്ക് വന്നിട്ടുള്ളത് ഏത് ബ്ലോക്കാണ്? പാസ്റ്റിലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലേക്ക് 5 സെഷൻസ് നമ്മൾ നോക്കുമ്പോൾ, 5 എക്സാംസ് നമുക്ക് നോക്കുമ്പോൾ ഏത് ബ്ലോക്കിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ മാർക്ക് വന്നിട്ടുള്ളത്? ഇപ്പൊ ബ്ലോക്ക് 1 ആണെന്നുണ്ടെങ്കിൽ 28.4% ആണ് മൊത്തത്തിൽ ഷെയർ വന്നിട്ടുള്ളത്. Block 2 state regimes and political economy ആണെന്നുണ്ടെങ്കിൽ 35.4% ടോട്ടൽ ഷെയർ മാർക്ക് വന്നിട്ടുണ്ട്. Block 3 institution and political processes ആണെന്നുണ്ടെങ്കിൽ 36.2 ടൈംസ് ആണ് ടോട്ടൽ മാർക്ക് ഷെയർ വന്നിട്ടുള്ളത്. അപ്പം അതത്രയുമാണ് മാർക്കിന്റെ കാര്യങ്ങൾ പറയാന്. ഇനിയിപ്പോ നമ്മൾ പറഞ്ഞു ഇത്ര കാറ്റഗറീസ് ഓഫ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് എക്സാമിന് കാണും എന്നുള്ളത്. അപ്പൊ അതിന്റെ ഒരു സ്റ്റെബിലിറ്റി പാറ്റേൺ നമ്മൾ ചെക്ക് ചെയ്താൽ നമുക്ക് മനസ്സിലാവും. ഒരു ഡിസംബർ 2023 തൊട്ട് ജൂൺ 2025 വരുമ്പോ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു സ്റ്റെബിലിറ്റിയിലാണ് പോകുന്നത്. അതിൽ മെയിൻ ആയിട്ട് നമുക്ക് നോക്കാനുള്ളത് ഷോർട്ട് നോട്ട് ആണെന്നുണ്ടെങ്കിലും വെരി ഷോർട്ട് ഡെഫിനിഷൻസ് ആണെന്നുണ്ടെങ്കിലും സ്റ്റേബിൾ ആയിട്ട് പോകുന്നുണ്ട്. ബാക്കിയുള്ളതിലൊക്കെ കുറച്ചൊരു ഇൻക്ലിനേഷൻസും ഡിക്ലിനേഷൻസും ഒക്കെ കാണാൻ വേണ്ടി പറ്റും. ഓക്കെ, സോ അതാണ് ആ ഒരു ക്വസ്റ്റ്യൻ പാറ്റേണിന്റെ ഒരു ഫോർമാറ്റ് എന്ന് പറയുന്നത്. ഷോർട്ട് എസേസ് കൂടുന്നുണ്ട്, ലോങ് എസേസും എന്ത് ചെയ്യുന്നുണ്ട്, ലൈക്ക് ഡ്രിഫ്റ്റ് ചെയ്യുന്നുണ്ട്. 40 to 32% ഡ്രിഫ്റ്റ് ചെയ്തതായിട്ട് നമുക്ക് കാണാം. സോ അത്രയും കാര്യങ്ങളൊക്കെ നോക്കാം. പിന്നീട് നമുക്ക് പ്രിപ്പറേഷൻ ടിപ്പ് വരുന്നുണ്ട്. 3 മണിക്കൂർ എക്സാം, 100 മാർക്കിനുള്ള എക്സാം. നിങ്ങൾക്ക് എങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യണം, ആൻസേഴ്സ് എഴുതണം. സോ ഷോർട്ട് എസേസ് ആണെന്നുണ്ടെങ്കിൽ ഒരു 80 to 85 minutes, 4 to 5 questions, 60 to 18 minute ഒരെണ്ണത്തിന് സ്പെൻഡ് ചെയ്യുന്നത് പോലെ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുക. ലോങ് എസേസ് ആണെന്നുണ്ടെങ്കിൽ ഒരു 55 തൊട്ട് 60 മിനിറ്റ് വരെ നിങ്ങൾ എന്ത് ചെയ്യുക, സ്പെൻഡ് ചെയ്യുക. അപ്പം ലൈക്ക് ഒരു 10 മിനിറ്റ്സ് വെച്ച് നിങ്ങൾ പ്ലാൻ ചെയ്യുക ക്വസ്റ്റ്യൻസിന്. 45 to 50 minutes എന്ത് ചെയ്യുക, എഴുതാൻ വേണ്ടിയിട്ട് നോക്കുക. ഓക്കെ, നമുക്ക് ഷോർട്ട് നോട്ട്സ് ആണെന്നുണ്ടെങ്കിൽ 30 തൊട്ട് 35 മിനിറ്റ്, 8 തൊട്ട് 10 മിനിറ്റ് വരെ ഓരോന്നിനും സ്പെൻഡ് ചെയ്യുക. ഒരു 3 തൊട്ട് 4 നോട്ട്സ് ആയിരിക്കും എഴുതേണ്ടി വരിക. വെരി ഷോർട്ട് ആണെന്നുണ്ടെങ്കിൽ ഒരു 10-15 മിനിറ്റ്. ഓക്കെ, നിങ്ങൾ റാപ്പിഡ് ഡെഫിനിഷൻസ് ആണ്. സോ ഒരു 10-15 മിനിറ്റ് വെരി ഷോർട്ട് ആയിട്ടുള്ള ആൻസേഴ്സിന് വേണ്ടി സ്പെൻഡ് ചെയ്യുക. ആൻഡ് അറ്റ് the last ഒരു 10 മിനിറ്റ് ഫൈനലൈസ് ചെയ്യാൻ വേണ്ടി, ഇപ്പൊ എഴുതിയ ആൻസേഴ്സ് എല്ലാം കറക്റ്റ് ആണോ, എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ, പ്രോപ്പർ ആയിട്ടെല്ലാം ക്വസ്റ്റ്യൻസ് ലൈക്ക് ക്വസ്റ്റ്യൻ നമ്പർ ഒക്കെ ഇട്ടിട്ടുണ്ടോ, അതൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് 10 മിനിറ്റ്സ് എന്ത് ചെയ്യുക, സ്പെൻഡ് ചെയ്യുക.
വീട്ടിലിരുന്ന് ഡിഗ്രി PG പഠിക്കാം. ഇന്ത്യയിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise ന്റെ സഹായത്തോടെ രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയായ IGNOU യിൽ നിന്നും ഡിഗ്രി അല്ലെങ്കിൽ PG നേടാം. കൂടുതൽ വിവരങ്ങൾക്കായി എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
ഇനിയിപ്പോ നമുക്ക് വരുന്നത് റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അനാലിസിസ് ആണ് ബൈ ബ്ലോക്ക്, യൂണിറ്റ്, ടോപ്പിക്സ്.
ഏറ്റവും കൂടുതലും ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള 10 questions. Question number 1, critically evaluate the structural functional approach in comparative politics. Appear ചെയ്തിട്ടുള്ള കൗണ്ട് 7 ആണ്. Second one, distinguish democracy from authoritarianism with comparative illustrations. Appearance count 8 ആണ്. Third one, discuss constitutionalism and the rule of law in comparative perspective. Appearance count 6 ആണ്. Fourth one, analyze federalism versus unitary systems with suitable examples. Appearance count 7 ആണ്. Fifth one, examine the role of political parties and party systems in modern state. Appearance count വരുന്നത് 7 ആണ്. Sixth question, assess how electoral systems shape party competition and representation. Appearance count 6 ആണ്. Seventh one, explain the separation of powers, executive, legislator, judiciary relations. Appearance count 6 ആണ്. Eighth one, evaluate globalization's impact on the state and public policy. Appearance count 5 ആണ്. Ninth one, discuss methods of comparison, case study and comparative method. Appearance count 5 ആണ്. Tenth one, write short notes on interest groups and social movements. Appearance count 4 ആണ്. ഓക്കെ, സോ അതാണ് ടോപ്പ് ആയിട്ട് വരുന്ന 10 റിപ്പീറ്റ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. ഇനിയും ഈ പറയുന്ന ഫ്രീക്വൻസിയിൽ നമ്മൾ ക്വസ്റ്റ്യൻസ് ഓരോന്ന് കണ്ടു, ഇത്രത്താണ് അപ്പിയർ ചെയ്തെന്നൊക്കെ പറഞ്ഞു. ആൻഡ് നമ്മൾ ഈ 10 ക്വസ്റ്റ്യൻസ് എടുക്കും, ഇത് ഏത് ബ്ലോക്ക് ആണ്, ഏത് യൂണിറ്റ് ആണെന്നുള്ളതും കൂടെ ജസ്റ്റ് മെൻഷൻ ചെയ്ത് പോവാം. So first question, structural functional approach, block 1 unit 2 ആണ്. അപ്പിയറൻസ് കൗണ്ട് 7. ആൻഡ് ആ ഒരു പെർട്ടിക്കുലർ ടോപ്പിക്കിൽ നിന്നും നമ്മൾ പാസ്റ്റ് ഫ്യൂ ഇയേഴ്സ് നോക്കുമ്പോൾ അതിൽ നിന്നും വന്നിട്ടുള്ള ആവറേജ് മാർക്ക് 13.6 ആണ്. Next question, democracy versus authoritarianism comparative, block 2 unit 2 ആണ്. Appearance count 8 and average mark 14.8. Next one, constitutionalism and rule of law, block 2 unit 3 ആണ്. അപ്പിയർ ചെയ്തിട്ടുള്ളത് 6 ടൈംസ് ആണ്. ആവറേജ് മാർക്ക് വന്നിട്ടുള്ളത് 12.6 ആണ്. Federalism versus unitary, block 3 unit 3 ആണ്. അപ്പിയറൻസ് 7 ആണ്. ആവറേജ് മാർക്ക് 13.9 ആണ്. Next one, parties and party systems, block 3 unit 4, appearance 7 ആണ്. ആവറേജ് മാർക്ക് 12.8 ആണ്. അടുത്തത് electoral systems and representation, block 3 unit 5, appearance 6 and average mark 11.7. Then separation of powers, block 3 unit 1, 6 appearance and average mark 12.1. Okay, and last 3 questions എടുത്താൽ globalisation and public policy, block 2 unit 4, 5 time appear ചെയ്തിട്ടുണ്ട്. 10.6 ആണ് average mark. Methods of comparison, block 1 unit 3, 5 times appear ചെയ്തിട്ടുണ്ട്. 10.2 ആണ് average mark. Then last one, interest groups and social movements, block 3 unit 6 ആണ്. 4 ടൈംസ് വന്നിട്ടുണ്ട്. 8.5 ആണ് ആവറേജ് മാർക്ക്. സോ നമുക്ക് ഈ പറയുന്ന ടോപ്പ് 10 റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്യുമ്പോൾ നമ്മൾ പാസ്റ്റ് ഫ്യൂ ഇയേഴ്സിലെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഓക്കെ, ലാസ്റ്റ് 10 പേപ്പേഴ്സ് എടുത്തിപ്പോ നമുക്ക് കിട്ടുന്ന ഒരു കണക്കാണ്. അപ്പൊ നമ്മൾ ഈ ഒരു ഇവിടെ താഴെ 2% കൊടുക്കുന്നുണ്ട്. ഇപ്പം ടോപ്പ് ആയിട്ട് റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ഈ ക്വസ്റ്റ്യൻസ്, ടോപ്പ് 10 റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളതിന്റെ ഒരു പെർസെന്റേജ് എന്ന് പറയുമ്പോൾ 40.7% ആണ്. ആൻഡ് ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ്, റിപ്പീറ്റ് ചെയ്ത് വരാത്ത ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളതെന്ന് പറയുമ്പോൾ 59.3%-ലാണ് വന്നിട്ടുള്ളത്. ഓക്കെ, സോ അത് ജസ്റ്റ് not ചെയ്യുക. ഇനിയും ഈ റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളും എല്ലാം എന്ത് ചെയ്യുക, പ്രോപ്പർ ആയിട്ട് ഒരു 2 ടൈംസ് എങ്കിലും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി നോക്കുക. ഇപ്പൊ ഏതൊരു ക്വസ്റ്റ്യൻ എടുത്താലും അതിൽ ആ ഒരു ടോപ്പിക് എന്ന് പറയുമ്പോൾ പല ക്വസ്റ്റ്യൻ ഫോർമാറ്റിൽ വരും. സോ ആ ഒരു 4 ടെംപ്ലേറ്റ് യൂസ് ചെയ്തിട്ട് നിങ്ങൾ ഒരു മോഡൽ ആൻസേഴ്സ് ഒന്ന് ഫോം ചെയ്യാൻ വേണ്ടി നോക്കുക. 2 തവണയെങ്കിലും എന്ത് ചെയ്യുക, ലൈക്ക് പ്രാക്ടീസ് ചെയ്യുക ഈ പറയുന്ന റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ്. സോ അത് അത്രേ ഉള്ളൂ. നെക്സ്റ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇനിയും ചോദിക്കാൻ ചാൻസ് ഉള്ള ടോപ്പിക്സുകൾ ഏതൊക്കെയാണ്, ഓക്കെ, എത്രത്തോളം പ്രോബബിലിറ്റി ഉണ്ട്, നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ് ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ടോപ്പിക്സ് ചോദിക്കാൻ ചാൻസ് ഉണ്ടെന്ന്. So block 1 foundations of comparative പൊളിറ്റിക്സിലെ unit 1, അതിലെ topic nature and scope of comparative politics, probability 43 ആണ്, കാറ്റഗറി വരുന്നത് മീഡിയം ആണ്. അടുത്ത യൂണിറ്റ് 2 എടുക്കുമ്പോൾ approaches institutional structural functional systems 71% probability and category high. Then unit 3യിലേക്ക് വരുമ്പോൾ methods case study comparative method എന്ന് പറയുന്ന ടോപ്പിക് വരാനുള്ള പ്രോബബിലിറ്റി എന്ന് പറഞ്ഞാൽ 43 ആണ്, കാറ്റഗറി മീഡിയം ആണ്. അടുത്തത് block 2 state regimes in political economy unit 1 state and nation എന്ന് പറയുന്ന ടോപ്പിക് വരാനുള്ള ചാൻസ് 43% ആണ്, മീഡിയം ആണ് അതിന്റെ category. Next unit 2 democracy and authoritarianism 86% probability and high category ആണ്. യൂണിറ്റ് 3യിലേക്ക് വരുമ്പോൾ constitutionalism and rule of law എന്ന് പറയുന്ന ടോപ്പിക് വരാനുള്ള probability 57% and category medium ആണ്. Next unit 4 political economy and globalisation വരാനുള്ള chance 71% and category high ആണ്. Block 3 institutions and political process എന്ന് പറയുന്ന ബ്ലോക്കിലെ യൂണിറ്റ് 1 ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഓഫ് ഗവൺമെന്റ് എന്ന് പറയുന്ന ടോപ്പിക് 57% ആണ് വരാനുള്ള പ്രോബബിലിറ്റി, മീഡിയം കാറ്റഗറി ആണ്. Unit 2 bureaucracy and civil service 29% and low category. Then unit 3 federalism versus unitary system 71 probability and high category. Unit 4 parties and party systems 71% ആണ് പ്രോബബിലിറ്റി വരുന്നത്, ഹൈ ആണ് കാറ്റഗറി വരുന്നത്. Then unit 5 എടുക്കുമ്പോൾ electoral systems and voting behaviour 57% probability and medium category. അടുത്തത് യൂണിറ്റ് 6 വരുമ്പോൾ interest groups and social movements 29% probability and low category. Okay, അപ്പൊ നമ്മൾ ഇനി എങ്ങനെയാണ് ഈ പറയുന്ന പ്രിഡിക്ഷനിൽ നമ്മൾ ഹൈ ആൻഡ് മീഡിയം ടോപ്പിക്സ് എന്ന് കാറ്റഗറൈസ് ചെയ്തിട്ടുള്ളതെന്ന് ചോദിച്ചാൽ, when we take past few years question paper, അതിലിപ്പോ ഒരു 7 പേപ്പേഴ്സ് ഇപ്പൊ എടുത്താൽ 5 ടൈംസ് എങ്കിലും ഈ പറഞ്ഞ ടോപ്പിക്സ് അപ്പിയർ ചെയ്തിട്ടുണ്ടായിരിക്കും. ഓക്കെ, അതേപോലെ തന്നെ 6 times, 5 times, then 3 times, 4 times. അപ്പൊ അങ്ങനെ ഇപ്പൊ നമുക്കിപ്പോ ഇവിടെ ലൈക്ക് പല പല ടോപ്പിക്സുകൾ എടുത്താലും പല രീതിയിൽ അപ്പിയർ ചെയ്തിട്ടുണ്ട്. അപ്പം ഹൈ കാറ്റഗറി എന്ന് പറയുമ്പോഴത്തേക്കും 6/7 അല്ലെങ്കിൽ 7/7 ഒക്കെ അപ്പിയർ ചെയ്തിട്ടുള്ളതിനെയാണ് നമ്മൾ ഹൈ കാറ്റഗറി എന്ന് പറയുക. ഓക്കെ, ആൻഡ് അതിൽ കുറഞ്ഞിപ്പോ 3/4 7 അല്ലെങ്കിൽ 4/7 ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ മീഡിയം കാറ്റഗറിയിലേക്കാണ് നമ്മൾ പുട്ട് ഡൗൺ ചെയ്യുക. സോ അതനുസരിച്ചിട്ടാണ് നമ്മൾ ഇവിടെ ഈ ഒരു ഗൈഡ് പ്രിപ്പയർ ചെയ്തിട്ടില്ല, ആ ഒരു പ്രഡിക്ഷൻ പ്രോബബിലിറ്റി നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. ആൻഡ് ഇവിടെ നിങ്ങൾക്ക് ഹൈ പ്രയോറിറ്റി കൊടുത്ത് പഠിക്കേണ്ട, അതായത് മോർ ദാൻ 70% ചാൻസസ് കൊടുത്ത് പഠിക്കേണ്ട ടോപ്പിക്സ് ഏതാന്ന് ചോദിച്ചാൽ democracy and authoritarianism, political economy and globalisation, federalism versus unitary, parties and party systems. Okay, അപ്പം ഇത് നിങ്ങൾ പല പല മെത്തേഡ്സ് യൂസ് ചെയ്തിട്ട് നോട്ട്സ് പ്രിപ്പയർ ചെയ്യുക and also teach back methods use ചെയ്തിട്ട് പഠിക്കുക. Then coming to medium priority topics are nature and scope and methods, state and nation, constitutionalism and rule of law, institutions, electoral systems ആണ്. ഇത് ഈ പറയുന്നത് പോലെ തന്നെ 12 to 15 മിനിറ്റിൽ ആൻസേഴ്സ് എഴുതി നിങ്ങൾ ജസ്റ്റ് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് ടീച്ച് ബാക്ക് മെത്തേഡ്സും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാം. ഇനിയിപ്പോ നിങ്ങൾക്ക് ലോ കാറ്റഗറിയിലുള്ളത് ഇനിയിപ്പോ സ്കിപ്പ് ചെയ്ത് വിടണം എന്ന് വിചാരിക്കല്ല്. ലോ എന്ന് പറയുമ്പോൾ നമ്മൾ comparing to high and medium അത് ചോദിക്കാൻ ചാൻസ് ഉള്ളത് ലോ കാറ്റഗറി നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്ത് ഇടുന്നുണ്ട്. പക്ഷെ at the same time just ഒന്ന് ഗോ ത്രൂ ചെയ്യുക. ഓക്കെ, മെസ്സേജസ് ലൈക്ക് നമ്മളുടെ നോട്ട്സും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ചെക്ക് ചെയ്യുക. ഓക്കെ, യെസ്, അപ്പൊ അതാണ് അത്രയാണ് വരുന്നത്. ഇനി നമുക്ക് പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് ഡിസ്കസ് ചെയ്യാം. 3 മണിക്കൂർ എക്സാം ആണ്. മാക്സിമം മാർക്ക് വരുന്നത് 100 ആണ്. Okay, so yes, BA Honours Political Science, BAPSH, BPSC 105 Introduction to Comparative Government and Politics. Okay, നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്ന പേപ്പർ. സോ നമുക്ക് സെക്ഷൻ രണ്ട് സെക്ഷൻ ആയിട്ട് തിരിച്ചിട്ടാണ് നമ്മുടെ ക്വസ്റ്റ്യൻസ് വരുന്നത്. ഇപ്പൊ ഒരു സെക്ഷനിൽ അറ്റ്ലീസ്റ്റ് 2 ക്വസ്റ്റ്യൻസ് എങ്കിലും that you have to pick. Okay, അല്ലാണ്ട് ഒരെണ്ണത്തിൽ നിന്ന് ഒരു സെക്ഷനിൽ ഒരെണ്ണം, ബാക്കി നാലെണ്ണം മറ്റേ സെക്ഷനിൽ നിന്ന് അങ്ങനെ ചൂസ് ചെയ്യാൻ പറ്റില്ല. Each questions carry 20 marks, same marks ആണ്. ഓൾസോ 400 വേർഡ്സ് വെച്ചിട്ടാണ് എല്ലാ ക്വസ്റ്റ്യൻസും അറ്റംപ്റ്റ് ചെയ്യേണ്ടത്. ഓക്കെ, ഇപ്പൊ സെക്ഷൻ 1 എടുത്താൽ 4 ഓപ്ഷൻസ് ഉണ്ട്, സെക്ഷൻ 2 എടുത്താൽ 4 ഓപ്ഷൻസ് ഉണ്ട്. ഓക്കെ, ഇപ്പൊ സെക്ഷൻ 1-ലെ first question, trace the evolution of comparative politics as a field of inquiry, highlighting key phases and turning points. Second one, discuss the comparative method with special reference to case selection, small n designs and problems of interference. Third one, examine the institutional approach to the study of comparative politics, bring out its strength and limitations, behavioral perspectives. Fourth one, trace the genesis and historical context of the system's approach, explaining how inputs, conversion and outputs are linked in comparative analysis. Okay, so ആ നാല് ക്വസ്റ്റ്യനിൽ that you have to choose at least 2 questions. And then coming to section 2, write short notes on the following in about 200 words each.
സെക്ഷൻ 2-ലെ ഫസ്റ്റ് കാറ്റഗറി, ലൈക്ക് നമ്മുടെ സെക്ഷൻ 2-ലെ ഫിഫ്ത്ത് വണ്ണിന്റെ എ പാർട്ട് ആണ്. Constitutionalism and the rule of law, principles and safeguards, nation and state, similarities, differences and tensions. Then sixth one, write short note on the following in about 200 words each. A. Political economy and globalization, state market relations. B. Authoritarian resilience, tools of regime durability. 7th one, explain the doctrine of parliamentary supremacy with suitable comparative illustrations. Eighth one, briefly analyze the organizational features and policy role of the Communist Party in China. Okay, so these are the questions, and നേരത്തെ പറഞ്ഞതുപോലെ 5 ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യണം. ഒരെണ്ണത്തിൽ നിന്നും രണ്ടെണ്ണം എങ്കിലും നിങ്ങൾ ചൂസ് ചെയ്യുക. അത് നിങ്ങൾക്ക് ലൈക്ക് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. സെക്ഷൻ 1-ൽ നിന്ന് രണ്ടെണ്ണം ചൂസ് ചെയ്യണോ, സെക്ഷൻ 2-ൽ നിന്ന് രണ്ടെണ്ണം ചൂസ് ചെയ്യണോ എന്നുള്ളത്. Because എന്തായാലും ഒരെണ്ണത്തിൽ നിന്ന് രണ്ടെന്ന് പറയുമ്പോൾ മറ്റേ സെക്ഷനിൽ നിന്ന് മൂന്നെണ്ണം ചൂസ് ചെയ്യണം അല്ലെ. അപ്പൊ നിങ്ങൾ അത് വായിച്ചു നോക്കിയിട്ട് നിങ്ങളുടെ ഒരു ഇതനുസരിച്ചിട്ട് ഏത് സെക്ഷൻ വേണം എന്നൊക്കെയുള്ളത് സെലക്ട് ചെയ്തിട്ട് ഒരെണ്ണത്തിൽ നിന്ന് രണ്ടും മറ്റേ നിന്ന് മൂന്നും ഒക്കെ നിങ്ങൾക്ക് പിക്ക് ചെയ്യാം. So yes, that's it. അപ്പൊ നമുക്ക് ഇതിപ്പം ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടി കോൺഫിഡൻസ് ആയിട്ട് എക്സാം എഴുതാൻ വേണ്ടിയൊക്കെ പറ്റും. ആൻഡ് ഓൾസോ ആൻസർ സ്കീം നമ്മൾ ആപ്പിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ആൻസർ ചെയ്ത് കണ്ട് that you can check, okay, whether the answers are right or not. അപ്പോ അത്രേ ഉള്ളൂ. നിങ്ങളൊരു ഗൈഡ് പ്രിപ്പയർ ചെയ്താൽ നിങ്ങൾക്ക് നല്ല മാർക്ക് കിട്ടും. ദറ്റ് നല്ലൊരു ഷുവർ കാര്യമാണ്. അപ്പോ നിങ്ങൾ ഈ ഒരു ഗൈഡ് മസ്റ്റ് ആയിട്ടും ഗോ ത്രൂ ചെയ്തിട്ട് പോവാ. ഒരു ക്ലാസ്സും കാണാത്ത, ഒരു ടെക്സ്റ്റ് ബുക്ക് പോലും വായിക്കാത്ത ഒരാളാണെങ്കിൽ പോലും that you can refer this guide and make sure that high and medium topics എല്ലാം കവർ ചെയ്ത് പോകുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് നല്ലൊരു എക്സാം ആയിരിക്കും എന്ന് ഞാൻ ആശംസിക്കുകയാണ്. എല്ലാം നല്ല രീതിയിൽ എഴുതുക, ടെൻഷൻസും കാര്യങ്ങളൊക്കെ ഒന്നും വേണ്ട, നല്ല കൂളായിട്ട് എന്ത് ചെയ്യുക, ഒരു ഫുൾ കോൺഫിഡൻസോട് കൂടി നല്ലൊരു ആത്മവിശ്വാസത്തോടു കൂടി എക്സാം എഴുതാൻ വേണ്ടിയിട്ട് നോക്കുക. So yes, all the very best for your exam. Bye.
നിങ്ങൾ IGNOU ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അല്ലെങ്കിൽ IGNOU ജോയിൻ ചെയ്തൊരു ഡിഗ്രിയോ PG നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് Learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി IGNOU നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 36ഓളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത് ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും Learnwise available ആണ്. ഞങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവായ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. Learnwise മുൻപ് പഠിച്ചവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെയും എക്സ്പീരിയൻസസ് അറിയുന്നതിനായി എത്രയും പെട്ടെന്ന് തന്നെ Learnwise YouTube channel സന്ദർശിക്കുക. ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് അവിടെ കാണാനാവും. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കൊടുത്ത നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടുക.